പാഠ്യപദ്ധതികളിലായാലും പാഠ്യേതര വിഷയങ്ങളിലായാലും കുട്ടികളുടെ കഴിവ് നൽകി ഏറ്റവും നല്ല മിടുക്കരായ, സമൂഹത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന നല്ല മക്കളെ വാർത്തെടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർ ശ്രദ്ധിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി.
ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം പ്രീ പ്രൈമറി തലം മുതൽ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരളം അനുവദിച്ച 10 ലക്ഷം രൂപയും ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച വർണ്ണക്കൂടാരം പദ്ധതിയാണ് Tirur Trikkandiyur GLP സ്കൂളിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രീ പ്രൈമറി മുതൽ മുതൽ തന്നെ കുട്ടികളുടെ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരാനും മികച്ച വിദ്യാഭ്യാസം അവർക്ക് നൽകാനും വേണ്ടിയുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ പദ്ധതിയാണ് വർണ്ണക്കൂടാരം. ഇതിൻ്റെ ഭാഗമായി ക്ലാസ് റൂമുകളിൽ 13 ഇടങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ 13 ഇടങ്ങളും കുട്ടികളുടെ പഠനത്തിനാവശ്യമായ സാധനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഞങ്ങൾ വളരെ മികച്ച രീതിയിൽ തന്നെ ഈ പദ്ധതി ഇവിടെ ഇന്ന് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഓരോ ഇടങ്ങളിലും കുട്ടികളുടെ പഠനത്തിനാവശ്യമായ സാധനങ്ങൾ ഒരുക്കിക്കൊണ്ടും പുറം കളിയിടം, ഹരിതോദ്യാനം തുടങ്ങിയവ നിർമ്മിച്ചുകൊണ്ടും ഈ പദ്ധതി ഇന്ന് ഞങ്ങൾ പൂർത്തിയാക്കി. ഏറ്റവും സന്തോഷകരമായ ഈ ദിവസത്തിൽ ഞങ്ങൾ ഈ പദ്ധതി സമർപ്പണം നടത്തിയിരിക്കുകയാണ്. വളരെ ധാരാളം പ്രധാനപ്പെട്ട വ്യക്തികൾ പഠിച്ച ഒരു സ്കൂളാണിത്. ഈ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഉന്നത സ്ഥാനങ്ങളിൽ ഇന്ന് വിരാജിക്കുകയാണ്. സ്കൂളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെറും അധ്യാപികമാർ മാത്രമുള്ള സ്കൂളാണിത്. ഈ പെൺകരുത്തിൻ്റെ ഫലമായാണ് ഇന്ന് ഈ പദ്ധതി ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്.
കേരളത്തിലെ സ്കൂൾ തുറക്കുന്ന ഈ സന്ദർഭത്തിൽ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തിരൂര് ഉപജില്ലയിലെ വിദ്യാഭ്യാസ ഉപജില്ലയിലെ പ്രവേശനോത്സവം ഇന്ന് നമ്മൾക്ക് കിട്ടിയ ഭാഗ്യം നമ്മൾ തൃക്കണ്ടിയൂരിലുള്ള GLP സ്കൂളിൽ വെച്ചിട്ടാണ്.
ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂമിനു കാരണനായുള്ള തമ്പുരാനേ. അച്ഛൻ പറഞ്ഞാൽ അക്ഷരം തെറ്റാ ഗുരുവിനെ ഉണ്മയെ സ്നേഹിക്കുന്ന കുട്ടികളെ തന്റെ കൂടെ പിറപ്പുകളായി നിനച്ചും മാതൃഭൂമിനായി ജീവൻ ജ്ഞോരെ മാതൃകയായിട്ടു സ്വീകരിച്ചും ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂമിനു കാരണനായുള്ള തമ്പുരാനെ.
ആദരിക്കുന്ന അഭിമാന നിമിഷങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. എൽഎസ്എസ് വിജയികൾക്കുള്ള ആദരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒൻപത് കുട്ടികൾക്കാണ് ഈ വർഷം എൽഎസ്എസ് ലഭിച്ചിരിക്കുന്നത് എന്ന സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതിന് Tirur സമർപ്പിക്കുന്നു. എന്ന മിടുമിടുക്കിയെ നിറഞ്ഞ കൈയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. GLP സ്കൂളിന് വേണ്ടി നിരവധി സമ്മാനം ഹിരൺമയ കെ. റംസ ഏറ്റുവാങ്ങുന്നതിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സൂര്യകളാണ് ഈ വർഷത്തെ എൽഎസ്എസ് കരസ്ഥമാക്കി. സാബിറ ടീച്ചറുടെ മോളായ ഡോക്ടർ ഷെറിൻ കിഴക്കാം കുന്നത്തിന് ഈ വിദ്യാലയത്തിന്റെ സ്നേഹ ഈ സമയം നമ്മുടെ വിദ്യാലയം കിഴക്കാം കുന്നത്തിന് ഏറെ സ്നേഹത്തോടുകൂടി, ഏറെ അഭിമാനത്തോടുകൂടി ഈ വിദ്യാലയ പ്രവർത്തനത്തിന്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും സ്നേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും ഈ വിദ്യാലയത്തിന്റെ എത്തിച്ചേരാറുണ്ട് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഞങ്ങൾ ഏറെ സന്തോഷത്തോടു കൂടി ഓർക്കുകയാണ്. മനോഹരമായ ഒരു ഫോട്ടോ, അദ്ദേഹം ഒരു ചിത്രം.
ആക്കിയിട്ടുള്ളത്. അത് കേവലം ഇടങ്ങളല്ല, കുട്ടികളുടെ പ്രവർത്തന ഇടങ്ങളാണ്. പ്രവർത്തിച്ചാണ് കുട്ടികൾ പഠിക്കേണ്ടത്. പഠനം എന്നുള്ളത് ആഹ്ലാദകരമായി മാറുമ്പോഴാണ് കുട്ടികൾക്ക് പഠനത്തോട് താല്പര്യം. പഠിക്കുക, ലോകത്തുണ്ടായ പഠന സിദ്ധാന്തങ്ങളൊക്കെ അങ്ങനെയാണ്. പഠനത്തോട് താല്പര്യമുണ്ടെങ്കിൽ, പഠനത്തിന്റെ ആവശ്യകത കുട്ടികൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ, പഠനം ആഹ്ലാദകരമാണെങ്കിൽ, ഒരു സംശയ നിർവചിക്കപ്പെട്ട ലക്ഷ്യങ്ങളിലൂടെ ചാനലൈസ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മളുടെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ദേശ്യം. അതാണ് ഇവിടെ നടക്കുന്നത്. കേവലം കളിയല്ല. കളിയിലൂടെ ഡെവലപ്പ് ചെയ്യുന്ന ഒരുപാടെണ്ണമുണ്ട്, നമുക്കന്നെ അറിയാം. ഒരു ചെറിയൊരു കളിയാണെങ്കിൽ അതിൽ തന്നെ പഠിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും വ്യായാമവും ഒക്കെ നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടാവും. ഏറ്റവും പ്രധാനമാണ് അവരുടെ ശാരീരിക വികാസം. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുകയുള്ളൂ എന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. ആരോഗ്യമില്ലാത്ത ഒരു ശരീരത്തിന് ഒരിക്കലും നല്ലൊരു സ്വീകരിക്കാൻ കഴിയില്ല, നല്ലതും പുറത്തുനിന്നുള്ള അറിവുകൾ സ്വീകരിക്കാൻ കഴിയില്ല. നമ്മളുടെയൊക്കെ സ്ഥിതി അതാണ്. അപ്പൊ ആദ്യം ആരോഗ്യമുള്ള ഒരു ശരീരം സൃഷ്ടിക്കല് പരമപ്രധാനമാണ്. അപ്പൊ അത്തരം ചെറുപ്രായത്തിൽ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രീ പ്രൈമറി കളിയിടങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും SSKയുടെ സ്റ്റാർസ് പദ്ധതി ഉപയോഗപ്പെടുത്തി.
ചെണ്ടവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി നമ്മുടെ വിദ്യാലയത്തിലെ കുരുന്നുകളുടെ സ്നേഹവായ്പകളെ ഏറ്റുവാങ്ങിക്കൊണ്ട് തിരൂർ സബ് ജില്ലാ പ്രവേശനോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട അതിഥികൾ ഇതാ വേദിയിലേക്ക് പ്രവേശിക്കുന്നു.
തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ട ലംഘനമാകുന്ന വിധമുള്ള.
ഏറെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി വരവേൽക്കാം. മറ്റുള്ളവർക്ക് നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള ദൗത്യവുമായി തിരൂർ തുടക്കമാവുകയാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ അടക്കമുള്ള വേദിയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും.
സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, PTA ഭാരവാഹികളെ, അധ്യാപക സുഹൃത്തുക്കളെ,
മാധ്യമ സുഹൃത്തുക്കളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിൽ പ്രത്യേകിച്ച് വളരെ ആവേശത്തോടെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും PTA പരിപാടികൾ ഏറ്റവും മനോഹരമാക്കി തീർക്കാൻ ഇവിടെയുള്ള അധ്യാപകരും PTA-യും ഒക്കെ വളരെ ആത്മാർത്ഥ
അവർക്ക് പകർന്ന് വളർന്നു വരുന്ന പുതിയ തലമുറയെ വാർത്തെടുക്കുന്നുള്ള തുടക്കമാകട്ടെ ഈ സബ്ജില്ലാ പ്രവേശനോത്സവം എന്നെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ വേദിയിലൂടെ ബഹുമാന്യരായ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ പ്രവേശനോത്സവം നമ്മുടെ വിദ്യാലയത്തിലെ മൂന്നാം ക്ലാസ്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.